Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. IGNOU നിന്ന് വ്യത്യസ്ത ഡിഗ്രി പി ജി കോഴ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒന്നാം വർഷ, രണ്ടാം വർഷ, ഇനിയിപ്പോ നാല് വർഷ ഡിഗ്രിക്കാരാണെങ്കിൽ മൂന്നാം വർഷ വിദ്യാർത്ഥികളും, അതുപോലെ തന്നെ പി ജിയിലേക്ക് വരുമ്പോൾ ഒന്നാം വർഷ വിദ്യാർത്ഥികളും, ഇനി സെമസ്റ്റർ വൈസ് കോഴ്സുകളുള്ള എം ബി എ പോലുള്ള കോഴ്സുകളിലേക്ക് വരുമ്പോൾ ഓരോ സെമസ്റ്റർ കഴിയുമ്പോഴുമൊക്കെ തന്നെ നമ്മൾ ഒരു പ്രക്രിയയിലൂടെ കടന്നുപോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ, അടുത്ത വർഷത്തേക്ക് അല്ലെ അടുത്ത സെമസ്റ്ററിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനും ആ ഒരു കോഴ്സ് കണ്ടിന്യൂ ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ വ്യത്യസ്ത കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിഗ്രിക്കാർക്കും പി ജിക്കാർക്കും എല്ലാം തന്നെയുള്ള വളരെ ഒരു ഹാപ്പി ന്യൂസുമായിട്ടാണ്, ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മളുടെ IGNOU ഈ കോഴ്സുകളൊക്കെ തന്നെ തുടർന്നും പഠിക്കുന്നതിനായിട്ട് നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ട റീ രജിസ്ട്രേഷൻ നിലവിൽ ഓപ്പൺ ആയിട്ടുണ്ട്, അല്ലെ റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. ജനുവരി പതിനഞ്ച് വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയം. ഇന്ന് ഡിസംബർ ഒന്നാം തീയതി തൊട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത്തഞ്ചോളം ദിവസം നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായിട്ട് ലഭിക്കുന്നുണ്ട്. അവസാന തീയതിയായിട്ട് വരുന്നത് ജനുവരി പതിനഞ്ചാണെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. സോ റീ രജിസ്ട്രേഷൻ ഓപ്പൺ ആയിട്ടുള്ളത് two thousand twenty six January സൈക്കിളിന്റെ ആണ്. So two thousand twenty six January cycle ആകുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്യുന്ന, സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്യുന്ന, ഫോർ ഇയർ കോഴ്സുകളാണെങ്കിൽ തേർഡ് ഇയർ കംപ്ലീറ്റ് ചെയ്യുന്ന എല്ലാവരും, അതുപോലെ പി ജി കോഴ്സുകളിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ എം ബി എ കോഴ്സുകളിലേക്ക് വരുമ്പോൾ even July two thousand twenty five ആണെങ്കിൽ പോലും സെക്കൻഡ് സെമസ്റ്ററിലേക്ക് കടക്കുന്ന ലേണേഴ്സ് ആണെങ്കിൽ പോലും നമുക്ക് റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. റീ രജിസ്ട്രേഷനെ പറ്റി ഇതുവരെ അറിയാത്തവർ, ഒരുപക്ഷെ ആദ്യ വർഷ പി ജി വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ആദ്യ വർഷ ഡിഗ്രി വിദ്യാർത്ഥികൾക്കും ഒക്കെ തന്നെ റീ രജിസ്ട്രേഷൻ എന്നുള്ള ഒരു പക്ഷേ പുതിയൊരു പ്രൊസീജിയർ ആയിരിക്കാം. പക്ഷേ അത് നിർബന്ധമായും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് IGNOU പറയുന്നത്. നമ്മൾക്ക് വരുന്ന വർഷത്തേക്കുള്ള ഫീസും അതുപോലെ തന്നെ നമ്മൾക്ക് താല്പര്യമുള്ള കോഴ്സുകൾ, എലക്റ്റീവ് കോഴ്സുകളൊക്കെ ഏതൊക്കെ കോഴ്സുകൾ വേണമെന്നുള്ളത് തീരുമാനിക്കാനുമുള്ള ഒരു അവസരം കൂടിയാണ് റീ രജിസ്ട്രേഷൻ. അപ്പോൾ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ പൂർണ്ണമായും ഫീസ് അടച്ചിട്ടുണ്ട് എന്നുള്ളതും നമ്മൾക്ക് താല്പര്യമുള്ള വിഷയങ്ങളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. IGNOU Re-Registration എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആദ്യം തന്നെ റീ രജിസ്ട്രേഷന്റെ ലിങ്ക് വരുന്നതാണ്. സോ അതിൽ ക്ലിക്ക് ചെയ്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് കാണാൻ സാധിക്കും. ആ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നെ വായിച്ച് നോക്കി താഴെ വന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് ഇടാനുള്ള ഒരു ഓപ്ഷൻ, ടിക്കറ്റ് ഇട്ട് നമുക്ക് പ്രൊസീഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ പോർട്ടലിൽ ഡീറ്റെയിൽസ് കൊടുത്ത് കയറാനും അതുപോലെ തന്നെ നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. IGNOU Re-Registration എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നിങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ തന്നെ വൈകാതെ തന്നെ നമ്മളുടെ Learnwise യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും. സോ ഈ ഒരു അപ്ഡേറ്റ് റീ രജിസ്ട്രേഷൻ ഓപ്പൺ ആയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ കുടുംബത്തിൽ IGNOU നിന്നൊക്കെ തന്നെ കോഴ്സ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരിലേക്കും പരമാവധി വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. റീ രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ളത് IGNOU ഒരു കോഴ്സ് ചെയ്യുന്ന ഒരു ലേണറെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊസീജിയർ തന്നെയാണ്, ഒരിക്കലും മിസ്സാകാൻ പാടില്ലാത്തൊരു പ്രൊസീജിയർ തന്നെയാണ്. അതുകൊണ്ട് ആ കാര്യം പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കുന്നതിനായിട്ട് എല്ലാവരും സഹകരിക്കുക. ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ ഇനിയും ലഭിക്കുന്നതിനായി Learnwise YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. തുടർന്നും ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ സമയാസമയം ലഭിക്കുന്നതിനായിട്ട് ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. ഇനി Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകൾ ഞാൻ Learnwise പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച Distance Education യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന മുപ്പത്താറോളം കോഴ്സുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ടും Learnwise ഫീച്ചേഴ്സ് മനസ്സിലാക്കുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് സംസാരിക്കാവുന്നതാണ്. സോ മറ്റൊരു IGNOU അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. ബൈ.